സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് സ്വദേശി അബ്ദുൾ റഹീമിന് ആശ്വാസം. കൂടുതൽ ശിക്ഷ ആവശ്യപ്പെട്ടുള്ള പ്രോസിക്യൂഷന്റെ ഹർജി സുപ്രീം കോടതി തള്ളി. 20 വർഷത്തെ തടവ് ശിക്ഷ പൂർത്തിയാക്കി ഏതാനും മാസങ്ങൾ കഴിഞ്ഞാൽ അബ്ദുൾ റഹീമിന് പുറത്തിറങ്ങാമെന്നാണ് പ്രതീക്ഷ.
സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ റിയാദ് ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിന് 20 വർഷത്തെ തടവ് ശിക്ഷയാണ് കോടതി വിധിച്ചത്. പൊതു അവകാശ കേസിലായിരുന്നു ഈ വിധി. മെയ് 26-നുള്ള ഈ കീഴ്ക്കോടതി വിധി ജൂലൈ 9-ന് സുപ്രീം കോടതി ശരിവച്ചു. ഈ വിധിക്കെതിരെയാണ് പ്രോസിക്യൂഷൻ സുപ്രീം കോടതിയെ സമീപിച്ചത്. കൂടുതൽ ശിക്ഷ നൽകണമെന്നായിരുന്നു ആവശ്യം. ഹർജി പരിഗണിച്ച സുപ്രീം കോടതി ഇന്ന് പ്രോസിക്യൂഷന്റെ ആവശ്യം തള്ളി. 20 വർഷത്തെ തടവ് ശിക്ഷ എന്ന കീഴ്ക്കോടതി വിധി സുപ്രീം കോടതി വീണ്ടും ശരിവച്ചു. 19 വർഷത്തിലേറെ ജയിലിൽ കഴിഞ്ഞ അബ്ദുറഹീമിന് ഇനി ബാക്കിയുള്ള കാലം ശിക്ഷ അനുഭവിച്ചാൽ മതി. ഏതാനും മാസങ്ങൾക്ക് ശേഷം അബ്ദുറഹീമിന് പുറത്തിറങ്ങാമെന്നാണ് പ്രതീക്ഷ. സ്വകാര്യ അവകാശ കേസിൽ വധശിക്ഷയാണ് കോടതി വിധിച്ചിരുന്നത്. കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബത്തിന് 15 മില്യൺ റിയാൽ മോചനദ്രവ്യം നൽകിയതോടെ വധശിക്ഷ റദ്ദാക്കി. പ്രോസിക്യൂഷന്റെ ആവശ്യം തള്ളിയ സുപ്രീം കോടതി വിധി ഏറെ സന്തോഷം നൽകുന്നുവെന്ന് റിയാദിലെ നിയമസഹായ സമിതി അറിയിച്ചു. 24 റിയാദ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.